റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി വിഭാവനം ചെയ്ത കുടുംബ സുരക്ഷാ പദ്ധതിയിൽ കാസർഗോഡ് ജില്ലയിൽ നിന്നും മരണമടഞ്ഞവരുടെ മൂന്ന് കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം നൽകും തിങ്കളാഴ്ച മൂന്ന് മണിക്ക് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിക്കുന്ന ചടങ്ങിലായിരിക്കും സഹായധാന വിതരണം നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഹോട്ടൽ ഉടമകൾക്കും തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി കുടുംബ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുന്നു ഇതിൻ്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിൽ മരണമടഞ്ഞവരുടെ മൂന്ന് കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം നൽകും തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിക്കുന്ന ചടങ്ങിലാണ് തുക കൈമാറുന്നത് പരിപാടി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യും മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് പീഗം ജില്ലാ പോലീസ് മേധാവി ബി വിജയഭാരത റെഡ്ഡി എന്നിവർ തുക കൈമാറും സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ മുഖ്യാതിഥിയാകും അസോസിയേഷൻ സംസ്ഥാന ജില്ലാ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു അമ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആർക്ക് വേണമെങ്കിലും ഈ പദ്ധതിയിൽ അംഗമാകാം ഇപ്പോൾ നിലവിൽ കാസർഗോഡ് ജില്ലയിൽ നിന്ന് മരിച്ച മൂന്ന് കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം ധനസഹായം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണിത് പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കുന്നത് കാസർഗോഡിന്റെ പ്രിയങ്കരനായ എം പി രാജ്മോഹൻ ഉണ്ണിത്തനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് അതോടൊപ്പം തന്നെ ധനസഹായ വിതരണം കാസർഗോഡ് മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബേഗവും ജില്ലാ പോലീസ് മേധാവിയും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് മുഖ്യ അതിഥിയുമാകുന്ന ഒരു പ്രോഗ്രാമാണിത് ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര ട്രഷറർ രഘുവീർ പൈ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഗസാലി സംസ്ഥാന കമ്മിറ്റി അംഗം അജേഷ് കെ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു News Bureau, Kasera